മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ജസ്റ്റ് സ്റ്റാർ ബ്ലോഗിലേക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. ഒരു നല്ല ഡേ നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ബ്ലോഗ് തുടങ്ങാം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ വിഷയം ഒരു ഉടായിപ്പ് ചെറ്റ എന്ന് പറയാം. ആ ചെറ്റയുടെ സംഭവമാണ് നമ്മളിന്ന് പറയുന്നത്. ഇന്നലെ അഞ്ച് ലക്ഷം രൂപയുടെ ബോക്സ്, മണി ബോക്സ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ബിഗ് ബോസ് വെച്ചു. ആ ബിഗ് ബോസ് വെച്ച വഴിക്ക് ഇതാ വന്നു, ദേ പോയി. മണി ബോക്സ് പോയ വഴി കണ്ടില്ല. ചിലരൊന്നും അറിഞ്ഞിട്ട് തന്നെയില്ല. നോറയൊക്കെ അവിടെ കിടന്ന് കൂർക്കം വലിച്ചു ഉറങ്ങുക. അപ്പോഴേക്കും മൂപ്പര് മണി ബോക്സ് എടുത്തു. മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ ഞെട്ടി, മറ്റുള്ളവരൊക്കെ പിന്നിൽ നിന്ന് കുത്തി. ഇവൻ ലോക ചെറ്റയാണെന്ന് പറയണേ, ഇവനൊരു വ്യക്തിത്വം ഉണ്ടാ. മുമ്പ് തന്നെ ഇവനോട് ചോദിച്ചു, മലയാളത്തിൽ എത്ര അക്ഷരം ഉണ്ടെന്ന് മോഹൻലാൽ ചോദിച്ചു. ഇവൻ പറഞ്ഞു, അറിയില്ല, ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിലെ വലിയ ഉസ്താദാണ്. അന്ന് ഇംഗ്ലീഷിൽ എത്ര അക്ഷരമുണ്ട്? ലാലേട്ടാ അതെനിക്ക് ഓർമ്മയില്ല കേട്ടാ, ഞാൻ പഠിച്ചിട്ട് വരാം, അല്ലെങ്കിൽ ഗൂഗിൾ നോക്കി പറയാമെന്ന് പറഞ്ഞ ഒരു നാറില്ല. ഇവനൊക്കെയാണ് ബിഗ് ബോസിൽ എടുക്കുന്നത്, ഇവനൊക്കെയാണ് വ്ളോഗ് ചെയ്യുന്നത്, ഇവനൊക്കെയാണ് ഇൻഫ്ലുവൻസർ. ഇവരു മണ്ടനാ, തിരുമണ്ടൻ. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇവന് വോട്ട് ചെയ്യുന്ന, ഇവന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, ഇവന് യൂട്യൂബിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊന്നും മനസ്സിലാക്കുക, ഇതൊരു തിരുമണ്ടനാ. ഇതിൻ്റെ കൂടെ ഇരിക്കുന്ന ആ ഭാര്യയുടെ കഴിവാന്ന് തോന്നിട്ട് ഇതൊക്കെ ഈ യൂട്യൂബൊക്കെ ഇതുപോലെയൊക്കെ ഫേമസ് ആയതും ഇതൊക്കെ ഉണ്ടായതും. അവനൊരു അതുപോലെ തന്നെ ഇവൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, ആ കൂട്ടുകാരനെ കൂടിയിട്ടാണ് യൂട്യൂബ് ശരിയാക്കിയത്. ഇതൊരു മന്ദബുദ്ധി മണ്ടൻ. ഇവനൊക്കെ എന്തിനാ ഈ ബിഗ് ബോസിൽ വിട്ടത്? അദ്ദേഹത്തിന് അയാളുടെ ഭാര്യനെ വിട്ടാൽ മതിയായിരുന്നു. ഇതിനേക്കാൾ അന്തസ്സായി കളിച്ച് മാന്യമായിട്ട് ഇറങ്ങി പോകുന്നതിന്. ഇയാൾ കേരളത്തിലെ ബിഗ് ബോസ് പ്രേക്ഷകരുടെ എല്ലാ ഒരു ശാപം മേടിച്ച് എഴുതിയ ഒരു ഒരു ദുർഗുണനാണ് ഇവൻ. അങ്ങനെ പറയാണ്ടിരിക്കാൻ പറ്റില്ല, അത്ര വൃത്തികെട്ടവനാണ്. ഞാൻ ചില കാര്യങ്ങൾ വ്യക്തമായി ശക്തമായി പറയാൻ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഈ മനുഷ്യൻ ബിഗ് ബോസ് ഹൗസിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വന്നു. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വന്നപ്പോൾ ഇദ്ദേഹത്തിന് അതിൽ യാതൊരു താല്പര്യവുമില്ല. ഭാര്യയോട് വലിയ ഇൻട്രസ്റ്റും കാണിക്കുന്നില്ല, സ്നേഹം കാണിക്കുന്നില്ല, ഒന്നും കാണിക്കുന്നില്ല. സിജോട് ബെറ്റ് വെച്ച കാരണം വന്ന വഴിക്ക് കെട്ടിപ്പിടിച്ച് ചുണ്ടുമ്പോൾ ഒരു ഉമ്മ കൊടുത്തു, അത്രമാത്രം. പിന്നെ ദേഷ്യപ്പെടുക ചെയ്യുന്നത്, ഭാര്യയോട് മുഴുവൻ ദേഷ്യപ്പെടുക. അതുപോലെ തന്നെ ഓരോ പ്രശ്നങ്ങളും പറയുമ്പോൾ നീ എന്താ അങ്ങനെ പറയാഞ്ഞേ, എൻ്റെ പട്ടി ചത്തിട്ട് നീ എന്താ പറയാഞ്ഞേ, നീ ആദ്യം പറയേണ്ടതല്ലേ, വേറെ വല്ല പട്ടി ചത്താ, ഇങ്ങനെ കടിച്ചു കീറാൻ ചെയ്യില്ല. ഇങ്ങനെ ഒരു സ്വഭാവ. എന്നാ അതേ സമയത്ത് അവിടെ നന്ദനയുണ്ട്. നന്ദനയുടെ അടുത്ത് മൂപ്പര് എത്ര സോഫ്റ്റായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഭാര്യ വന്നത് മൂപ്പർക്ക് ഒരു ശല്യം. അവിടെ മൂപ്പർക്ക് ഈ നന്ദന ഉള്ളിടത്തോളം കാലം ഇത് ആങ്ങളെ പെങ്ങളെ ബന്ധമൊന്നും ഞാൻ അംഗീകരിക്കില്ല. വേറെ ആരെന്തൊക്കെ പറഞ്ഞാലും ഇപ്പോഴുള്ള ആണുങ്ങളുടെ ഒരു വയസ്സായ അല്പം പ്രായമുള്ള ആണുങ്ങൾ ചെറുപ്പം പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നന്ദനയ്ക്ക് എത്ര പത്ത് ഇരുപത്തെട്ട് വയസ്സ് മുപ്പത് വയസ്സിനിടയ്ക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പെങ്ങളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും സംശയമില്ലല്ലോ, സ്വന്തം ഭാര്യ പോലും സംശയിക്കില്ലല്ലോ. കാരണം എന്താ? അത് പെങ്ങളായിട്ട് കാണാം. ഇവരൊക്കെ പെങ്ങന്മാര്, ഒറിജിനൽ പെങ്ങന്മാരെ ഇവർ ഇത് കണ്ടു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരുണ്ട്. സ്വത്ത് വരെ കൊടുക്കാൻ പറ്റില്ലാത്ത അത്രയധികം ഇതിലുണ്ട്. ഇവരൊക്കെ പെങ്ങന്മാരെങ്ങനെയാന്ന് എനിക്കറിയില്ല, പെങ്ങളുണ്ടോ എന്തോന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ആ വഴിക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കാനും ഒരു കൂട്ടുകൃഷി ഇറക്കാനും അതിൽ നിന്ന് നന്നായി വിളവ് എടുക്കാനും പറ്റിയൊരു വിളനിലം പെങ്ങള്. അപ്പോൾ ഇന്നലെ പെങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പെട്ടിയെടുത്തത്, പെങ്ങൾക്ക് വീട് പണിയാൻ വേണ്ടിയിട്ടാണ് അഞ്ച് ലക്ഷം എടുത്തത് എന്ന് പറയുന്നുണ്ട്. പല യൂട്യൂബേഴ്സും പറയുന്നുണ്ട്. മൂപ്പരെ മനസ്സിൽ അത് തന്നെയാണോ എന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും ഞാൻ എൻ്റെ മനസ്സിലുള്ളത് എനിക്ക് പറയാലോ, ഈ അഞ്ച് ലക്ഷം രൂപ പെങ്ങൾക്ക്, ഈ പെങ്ങളെന്ന് പറഞ്ഞുള്ള ആൾക്ക് കൊടുക്കാൻ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം രൂപ ഇന്നത്തെ കാലത്ത് വീട് പണിയാനായിട്ട് തറപണി കഴിയില്ല. പിന്നെയാണോ സ്ഥലം ഉണ്ടോ ഇല്ല എന്നുള്ള അറിയില്ല, സ്ഥലം മേടിക്കണം, അപ്പൊ അതിനുള്ള കാശ് വേറെ വേണം. ഇതിനൊക്കെ ഇവിടെ ഒരു മിഷനറി ഇല്ലേ? ഗവൺമെന്റ് പണം കൊടുക്കുന്നുണ്ട്, വീട് പണം കൊടുക്കുന്നുണ്ട്, സ്ഥലം മേടിക്കാൻ കാശ് കൊടുക്കുന്നുണ്ട്, ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിൽ പണം അവർ ബാക്കിയുള്ള കാശ് അവർ അധ്വാനിച്ചുണ്ടാക്കിക്കോളില്ലേ. പത്ത് ദിവസം കഴിയുമ്പോഴേക്ക് ഇവനിങ്ങനെ പെങ്ങളെ സ്നേഹം കൂടാനായിട്ടും കൊച്ചു പെങ്ങളാവാനായിട്ടുള്ള കാരണം എന്താ? ഞാൻ സമ്മതിക്കില്ല. ഞാൻ എന്താ പറയണത്, മൂപ്പർക്ക് നന്ദനയോട് അതിര് കവിഞ്ഞ ഒരു സ്നേഹമുണ്ട്. ഈ സ്നേഹമാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാർ പറയാ പ്രേമം. ഇത് പ്രേമമാണോ സ്നേഹമാണോ അത് ഇനി വേറെ എന്തെങ്കിലും ആണോ എന്നൊക്കെ നിങ്ങൾ നിശ്ചയിച്ചാൽ മതി. ഈ പൈസയും കൊണ്ട് മൂപ്പര് നന്ദനയുടെ വീട്ടിൽ ഇപ്പൊ പൈസ ഒരുമിച്ച് അവരോട് കൊടുക്കൊന്നുമില്ല, അത് പിന്നെ കിട്ടുള്ളൂ. അതൊക്കെ വേറെ ഒരു പെട്ടി കാലിയാ, പെട്ടിയുടെ ഉള്ളിൽ വെറുതെ കടലാസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാശും കൊണ്ട് ഈ വ്യക്തി അവിടെ ചെല്ലും. അപ്പൊ ഞാൻ ഇത് കണ്ടപ്പോ ബിഗ് ബോസിന്റെ ഒരാഴ്ചത്തെ ടാസ്ക്കാണ് ഈ പണപ്പെട്ടി. കഴിഞ്ഞ സീസണിൽ പണപ്പെട്ടി വെച്ചപ്പോൾ അത് നാതിരെടുക്കാൻ ചെന്നപ്പോൾ ബിഗ് ബോസ് അനൗൺസ്മെന്റ് വന്നു, ഇന്ന് ഇത്ര പൈസ വെച്ചു, നാളെ അതിൻ്റെ ഇരട്ടി വെക്കും, അതിൻ്റെ വ്യത്യസ്തം അതിൻ്റെ ഇരട്ടി വെക്കും. നിങ്ങൾ ബുദ്ധിപരമായി ചിന്തിക്കൂ, നിങ്ങളിപ്പോൾ എടുക്കണോ എടുക്കണേ എന്ന് ചിന്തിക്കൂ. മോഹൻലാൽ വന്നിട്ടും സി ഐ ഡി രാമദാസും വന്നിട്ട് അത് തന്നെ പറഞ്ഞു, നിങ്ങൾ ബുദ്ധി പോലെ കളിക്കൂ എന്ന് പറഞ്ഞത്. അപ്പൊ ആ ബുദ്ധി എന്താണ്? ഈ പൈസ പതിനഞ്ച് ലക്ഷം രൂപ വരെ ഈ മത്സരാർത്ഥികൾക്ക് കൊടുക്കാനായിട്ട് ടാർഗറ്റ് വെച്ചിട്ടാണ് എൻ്റെ മോഷയും ഈ കളി തുടങ്ങുന്നത്. അപ്പോൾ ഈ അഞ്ച് ലക്ഷം വെച്ചോട് കൂടിയിട്ട് ഇത് എടുത്തു കൊണ്ടുപോയോട് കൂടിയിട്ട് മറ്റുള്ള മത്സരാർത്ഥികളുടെ ഒരു ചാൻസിന് ഈ ഊള നഷ്ടപ്പെടുത്തിയത്. അപ്പോൾ ബിഗ് ബോസ് ഒരു ഞെട്ടിപ്പോയി, ഒന്ന് അനൗൺസ് ചെയ്യാനുള്ള സമയം പോലും കിട്ടിയില്ല. അടുത്ത് വരെയല്ല പെട്ടി മടക്കല്ല, ഞാൻ എടുത്തുട്ടോ കുന്താണം പോണു ഇതേ പോണു ഞാൻ പറഞ്ഞിട്ട് എടുത്ത് ഇയാൾ കൊണ്ടുപോയി. ഇയാൾക്ക് അഞ്ച് ലക്ഷം രൂപയൊക്കെ ഇയാളുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഇയാൾക്ക് ഒരു മാസം അഞ്ച് ലക്ഷം രൂപ വരുമാനം ഉണ്ടല്ലോ. പിന്നെ ഇപ്പൊ എന്തിനാ ഇയാൾ അഞ്ച് ലക്ഷം കണ്ടപ്പോൾ ഈ ആർത്തി ആക്രാന്തം കാണിക്കുന്നത്? ഇയാൾക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് ഇത് കിട്ടിയില്ലെങ്കിൽ തന്നെ മാന്യമായിട്ട് ഇറങ്ങി പോകാറുന്നല്ലോ അവിടെ നിന്ന്. എന്നാ ജനങ്ങൾ പുറത്താക്കണ്, അല്ലെങ്കിൽ ബിഗ് ബോസ് പുറത്താക്കണ്, അന്ന് പോയാൽ പോരെ. ഇയാളൊരു മാന്യനാണോ, ഇയാളൊരു മണ്ടനാണോ, ഇയാളൊരു മന്ദബുദ്ധിയാണോ എന്നൊക്കെ എനിക്ക് ഭയങ്കര സംശയമുണ്ട്. പല കമന്റിലുകൾ അതാണ് ആൾക്കാരും ചോദിക്കുന്നത്. ഇയാൾ ഈ കളി നശിപ്പിച്ചു. ബിഗ് ബോസിന്റെ മൂന്ന് ദിവസം നമ്മളെ മുൾമുനയിൽ നിർത്തിയുള്ള പെട്ടി ടാസ്ക് ഇയാൾ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പോലും എടുത്തില്ല. മൂന്ന് മിനിറ്റിനുള്ളിൽ ഇയാൾ തീരുമാനം എടുത്തിട്ട് ആ പെട്ടി എടുത്ത് പോയ ഊളിന് ഇയാൾ. ഇയാളൊക്കെ എങ്ങനെ അവളുടെ ഒരു ഇയാളൊക്കെ വിശ്വസിച്ച ഒരു ഭാര്യ ഇയാളുടെ കൂടെയൊക്കെ ജീവിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്ര പത്ത് നാൽപ്പത് പട്ടി ഇയാളുടെ കൂടെ ജീവിക്കണമെന്ന് പറഞ്ഞു. ഈ പട്ടികൾ പോലും ഇയാൾ വിശ്വസിക്കില്ലല്ലോ. കുടിക്കുന്ന വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. കാശിന് ആക്രാന്തം കാണിക്കുന്ന ആക്രാന്ത പട്ടി എന്ന് തന്നെ പറയേണ്ട വരും. അതേപോലെയുള്ള സ്വഭാവമല്ലേ. ഇനിയിപ്പോ പലരും എന്നോട് എൻ്റെ അതിൽ കമന്റുകളിൽ കമന്റ് വന്നു, ഇനിയിപ്പോ തൃശ്ശൂർ മൂപ്പർക്ക് ഒരു ചിന്ന വീട് വെക്കാനുള്ള ഉദ്ദേശമാണോ എന്നുള്ളത്. എനിക്കറിയില്ല, നമുക്കറിയില്ല അതൊന്നും. നമ്മൾക്കറിയാത്ത കാര്യം നമ്മളിങ്ങനെ പറയണത്. ഇതെല്ലാം നമുക്ക് നാലഞ്ച് ദിവസം കഴിയുമ്പോൾ അറിയാം മൂപ്പര് ചിന്ന വീട് വെക്കുകയാണോ, ഇനി വേറെ എന്തെങ്കിലും പരിപാടിയാണോ, ഇനിയിപ്പോ വീട് പണി കഴിഞ്ഞിട്ട് മൂപ്പര് വീട്ടിലേക്ക് പോവുള്ളോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നമ്മൾ ഈ കണ്ട കളിയുടെ കാര്യം വെച്ച് നോക്കുമ്പോൾ ഇയാൾ ചെറ്റ തര കാണിച്ചത്, നാറി തര കാണിച്ചത്. ഇയാളെ പോലെ ഒരു ഊള ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബിഗ് ബോസിൻ്റെ ഉള്ളിലേ വന്നിട്ടില്ല. അങ്ങനെ തന്നെ നമുക്കിത് പറയേണ്ടി വരും. ഈ അഞ്ച് ലക്ഷം രൂപ എടുത്തതിന് ഇദ്ദേഹത്തിന്റെ ഭാര്യ പോലും ഇയാളെ ട്രോൾ ചെയ്തിട്ടുണ്ട്. ഇയാൾ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ പോലും ഇയാളോട് പറഞ്ഞു, ഇയാൾ ഇയാൾ എന്ത് കളി കളിക്കാനാണ് പോയത്, ഇതാണോ കളി, ഇതാണോ ഗെയിം, ഇതാണ് മൈൻഡ് ഗെയിം, ഇയാൾക്ക് എന്താ അതിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ പ്രാന്തായ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ട്രോളിങ് കാര്യങ്ങളൊക്കെ അയാളുടെ ഭാര്യ സ്നേഹ എന്ന് പറഞ്ഞുള്ള ആ സ്ത്രീ ആ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു കുടുംബകലഹത്തിലേക്കാണ് പോണത്. ഇപ്പൊ ഈ അഞ്ചു ലക്ഷം കിട്ടിയ ആൾക്ക് കൊണ്ടു കൊടുക്കാൻ കഴിഞ്ഞാൽ ഭാര്യമാർക്കൊന്നും അത്ര അങ്ങോട്ട് ദഹിക്കുന്ന കാര്യങ്ങളൊന്നല്ല. ഇപ്പൊ സ്വന്തം പെങ്ങന്മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പോലും ഭാര്യമാര് പറയും അത് വേണ്ട, പെങ്ങള് പെങ്ങളെ കയ്യിലെ കാര്യം നോക്കി ജീവിക്കട്ടെ, നിങ്ങൾ അങ്ങനെ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് തടുക്കണതാണ് പെങ്ങന്മാര്. സ്വന്തം ഒരു വയറ്റിൽ നിന്ന് പോകുന്ന പെങ്ങന്മാര് പോലും അങ്ങനെ പറയും. അപ്പോ ഒരു ബന്ധമില്ലാത്ത ഈ നന്ദനയ്ക്ക് വേണ്ടിയിട്ട് ഈ അഞ്ചു ലക്ഷം രൂപ കൊണ്ടു കൊടുക്കുക, പിന്നെ ബാലൻസ് വീട് പണിക്കുള്ള കാശുകൾ സഹായിക്കുക, അതൊക്കെ ചെയ്യുമ്പോൾ ഏതൊരു ഭാര്യയും സ്നേഹ ഭർത്താവിനോട് സ്നേഹമുള്ള ഏതൊരു ഭാര്യയും അത് സഹിക്കില്ല, അതിനെ എതിർക്കും. അതോടുകൂടി ഒരു കുടുംബകലഹം ഉണ്ടാകും. അതൊക്കെ സത്യമായിട്ട് കാണാം ഇവിടെ. അപ്പോൾ അല്ലെങ്കിൽ ഇയാൾ ഈ മനുഷ്യൻ ഈ കാശും കൊണ്ട് വല്ല ഗോകർണത്തോ അല്ലെങ്കിൽ വല്ല ലഡാക്കിലോ അല്ലെങ്കിൽ വല്ല എവിടെയെങ്കിലും പോയിട്ട് താടി വളർത്തിയിട്ട് തപസ്സിരിക്കാൻ നല്ലത്, അയാൾ വീട്ടിൽ പോകാണ്ടിരിക്കാൻ നല്ലത്. ഇയാളെ മോന്തനി ഞങ്ങൾക്ക് ഈ യൂട്യൂബിൽ പോലും ഇയാളെ മോന്ത കാണണ്ട, അത്രയും വൃത്തികെട്ട മനുഷ്യനാണ്. ബിഗ് ബോസ് എന്ത് ചെയ്യാ, പെട്ടെന്ന് ഇയാൾ പെട്ടിയെടുത്തപ്പോൾ അയാളോട് ഒന്ന് ഒരു റിക്വസ്റ്റ് നടത്താനുള്ള സമയം കൂടി കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പം എന്തായി, ബിഗ് ബോസ് വീണ്ടും ഒരു പണപ്പെട്ടി വെച്ചു. ആദ്യം ആ മൂന്ന് ലക്ഷം വെച്ചു. മൂന്ന് ലക്ഷം വെച്ചപ്പോൾ ആരും അത് മൈൻഡ് ചെയ്തില്ല. അപ്പോൾ പിന്നെ അത് ആറ് ലക്ഷമാക്കി വേറെ മാറ്റി വെച്ചു. അപ്പോൾ എന്തായാലും ഈ ആഴ്ച ഒന്ന് തികയ്ക്കണ്ടേ ബിഗ് ബോസിന്.
വേറെ കളിയില്ല. പിന്നെ ഒരു ഉള്ള കളി എന്നിട്ട് ഒരു കൂതറ രാജാവിനെ വേഷം കെട്ടിച്ച് അതിലും ഇവനെ രാജാവ്. ഇവനൊക്കെ ഏത് പട്ടിയെ പിടിച്ചിട്ട് രാജാവാക്കിയെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇവനൊക്കെ രാജാവായിട്ട് നടക്കുന്ന ആളാണോ? ഇവനെന്തോ സംസാരിക്കാനറിയാം, ഇവനൊരു ബിഹേവിങ് അറിയാം, ഇവ ഊളല്ലേ, ഇവ മന്ദബുദ്ധി, മറ്റു രാജാവായിട്ട് അവനെ നടക്കണോ? മിണ്ടരുത്, വർത്താനം പറയരുത്. അത് കണ്ടോട് കൂടിയിട്ട് ടി വി ഓഫ് ചെയ്തു, മതി പരിപാടി. ബിഗ് ബോസ് ഒരു ചടച്ച എപ്പിസോഡായിട്ടാണ് പോണത്. അത്ര വൃത്തികെട്ട എപ്പിസോഡ്. ബോറടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാളും വലിയ പട്ടി ഷോ വേറെ ഇല്ല. അപ്പോൾ ഇനി അതൊക്കെ നടക്കട്ടെ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയിൽ നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ഒരു എന്റർടൈൻമെന്റ് ഉണ്ടാവുള്ളൂ. അതുവരെ ഇത് ഇങ്ങനെ ഇനിയേ പോവുള്ളൂ, വേറെ ഒരു രക്ഷയില്ല. അപ്പോൾ എനിക്കിത് ആലോചിക്കുമ്പോൾ ഒരു പാട്ടാ വരുന്നത് മമ്മൂട്ടിയുടെ പടത്തിൽ. പണ്ടൊരു കാട്ടിലൊരു ആൺസിംഹം മതിച്ചു വാണിരുന്നു, ജീവികൾക്കെല്ലാം ശല്യമായി എന്നും മേഞ്ഞിരുന്നു. കണ്ടുമുട്ടിയൊരു മാൻപേടയെ രണ്ടുപേരും സ്നേഹമായി കാട്ടിലെങ്കും വാർത്തയായി. പാ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാടാനറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ പാടി കൊളാക്കണ്ട ചേട്ടാ. അപ്പോൾ ഇവൻ ജീവികൾക്ക് ആ ബിഗ് ബോസ് ഹൗസിൽ ജീവികൾക്കെല്ലാം ശല്യമായിരുന്നു, ലോകശല്യം. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ മാൻപേട അതിൻ്റെ ഉള്ളിൽ കയറി വന്നത്. അപ്പൊ എന്തുണ്ടായി? മാൻപേടയായിട്ട് മൂപ്പർക്ക് ഹൃദയം കൈമാറി. ലാസ്റ്റ് എന്തുണ്ടായി? ബിഗ് ബോസിന്റെ ആ വീടിൻ്റെ ഉള്ളിലെല്ലാം പാട്ടായി, നാട്ടിലെല്ലാം പാട്ടായി. ഭാര്യ അറിഞ്ഞു. ഇപ്പൊ നാട്ടുകാർ പറയുന്നത്, കമന്റ് ബോക്സിലൂടെ പറയണത്, സായി അഞ്ച് ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിൽ ആ അഞ്ച് ലക്ഷം കൊണ്ടുവന്നിട്ട് ഒരു ചിന്ന വീട് വയ്ക്കും തൃശ്ശൂര്. മൂപ്പർക്ക് കുറച്ച് നാള് മൂപ്പരെ വീട്ടിൽ നിൽക്കാം, കുറച്ച് നാൾ ചിന്ന വീട്ടിൽ നിൽക്കാം. അതിന് പേരിട്ട് വിളിക്കുന്നു പൊന്നനിയത്തി, പൊന്നനിയത്തി. നിങ്ങൾക്കൊരു മോണായിട്ട് കാണണം, ഞാൻ കാണിക്കാം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്ദനി സായിയാണല്ലോ ലാസ്റ്റ് എവിഷനിൽ വന്നത്. രണ്ടുപേരും ഒപ്പെടുത്ത് തുറന്നു നോക്കിയോട് കൂടിയിട്ട് നന്ദനരെ വിഷൻ ഈ സായി വായിച്ചോട് കൂടിയിട്ട് അപ്പൊ നമ്മുടെ ഈ സിജോ അതിൻ്റെ അടുത്ത് പോ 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 എല്ലാരും വിളിക്കല്ലേ, അയ്യോ അയ്യോ എന്നിട്ട് കുമ്പിട്ട് ഒരു ഇരിപ്പിരുന്നുണ്ടവൻ. ഇവൻ ആര്? ഇവൻ മമ്മൂട്ടി മോഹൻലാലാ ഇതുപോലെ അഭിനയിക്കാനായിട്ട്? അപ്പൊ ഇവന് നന്ദനായിട്ടുള്ള എന്താണ് ഇവനുടെ ഇടപാട്? എനിക്കതാ മനസ്സിലാവാത്തത്. അപ്പോ ഇവന്റെ തട്ടിപ്പും ഇവന്റെ മത്തങ്ങയും അഞ്ച് ലക്ഷം രൂപ കണ്ടപ്പോ ഇവന്റെ കണ്ണ് മഞ്ഞളിച്ചു. അഞ്ച് ലക്ഷം രൂപ മാന്തിയെടുത്ത് ഈ നാറി പോയി. എന്തായാലും കുഴപ്പമില്ല, കല ഒന്ന് പോയാലും പൂച്ചയുടെ സ്വഭാവം കേരളത്തിലുള്ളവർക്ക് മനസ്സിലായല്ലോ. ഇനി മൂപ്പര് ചിന്ന വീട് വെക്കേ, വലിയ വീട് വെക്കേ, കാശൊക്കെ അവിടെ കൊടുക്കേ, ഇനിയിപ്പോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് ഇനി സായിയുടെ വിഷയം നമ്മൾ സംസാരിക്കുകയില്ല. ഈ നാറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാവ് നാവ് പോലും അതിനെ അനുവദിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഈ സായിയുടെ വിഷയം നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചു. ഇനി നമ്മൾ പറയില്ല. ഇവൻ ലോക ഊളയാണ്, ഊള ചെറ്റയാണ്, ഇവർ മന്ദബുദ്ധിയാണ്, ഇവൻ ലോക നാറിയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഇനി അവരെ കുടുംബകലഹങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അതുണ്ടായിക്കോട്ടെ, നമുക്ക് യാതൊരു വിഷയമില്ല. ബിഗ് ബോസിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വ്യക്തിയായിട്ട് നമുക്ക് യാതൊരു കണക്ഷനും ഇല്ല. ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് കളിക്കുന്ന നാറി കളികൾ നമുക്ക് നോക്കണ്ടോ. ഇനി ഇവൻ കാശ് കൊടുക്കുകയെ, വീട് പണിയേ, ഇനി കാറ് മേടിച്ചു കൊടുക്കുകയെ, എ സി വെക്കുകയെ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, നമ്മൾക്ക് നോ ഒബ്ജക്ഷൻ. നമ്മുടെ വിഷ വിഷയത്തോടുകൂടി അത് ആ വിഷയം നമ്മൾ ചാപ്റ്റർ മടക്കി വെച്ചു. നമുക്കിനി ഇവിടെ മത്സരാർത്ഥികളുണ്ട്, അവരെ കുറിച്ചാണ് നമുക്കിനി ചർച്ച ചെയ്യേണ്ടത്. ഇനി ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ പെട്ടി ടാസ്ക് വരുന്നുണ്ട്. ഇനിയിപ്പോ മുടിയൻ കാശ് എടുക്കുവോ? അത് അതിൻ്റെ ഇടയിൽ നന്ദന കിടന്നുറങ്ങുക. അപ്പൊ പിന്നെ ഈ ഊള വന്നിട്ട് പറയാ, നന്ദന അല്ല സോറി നന്ദനയല്ല നോറ, എനിക്ക് പേര് തെറ്റുണ്ടെന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. എനിക്ക് ആരുടെ പേരും മനസ്സിലിരിക്കും, ബാക്കിയൊക്കെ മനസ്സിലിരിക്കും. ഈ പറ്റങ്ങളുടെ പേര് തല്ലി കളഞ്ഞ മനസ്സിൽ ഇരിക്കില്ല. അപ്പോൾ ചെന്ന് നോറാനെ വിളിച്ചു, അതെ നോറ ഞാൻ പെട്ടിയെടുത്തോട്ടാ, ഞാൻ പോവാ, താൻ എവിടേക്കെങ്കിലും പോടോ, എൻ്റെ മനസ്സിലുള്ളതൊക്കെ നമുക്ക് അറിഞ്ഞൂടെ. ആ ഒരു കാര്യം ഇവിടെ ജിൻഡോ ഇവിടെ ജിൻഡോനോടും വന്ന് പറയുന്നുണ്ട്. ജിൻഡോ വന്ന് ചോദിക്കുന്നു, പെട്ടിയെടുത്തു, എന്താ സായിയുടെ മനസ്സിൽ? അത് നമുക്ക് മുമ്പ് അറിയണതല്ലേ. സായിയുടെ മനസ്സിൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അതിപ്പോ നമ്മൾ പറയാണ്ട് തന്നെ അറിയാലോ. അവിടെ കൊണ്ടുപോയി അവക്ക് കൊണ്ടുപോയി കൊടുക്കണ കാശ്, അത് കഴിഞ്ഞ് അവിടെ വീട് വയ്ക്കണം, അതാണ് അയാളുടെ മനസ്സിൽ. ഇനി അവിടെ വീട് മേടിച്ച് ഇനി പണി കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുള്ളൂ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ പിന്നെ നമുക്ക് ബിഗ് ബോസിൽ കാണാനുള്ള കഴിയില്ല ഒരു കൊഞ്ചൽ റാണിയുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചാര റാണി, കൊഞ്ചൽ റാണി, മരം കയറി. അവൾക്ക് ഇന്നലെ കണ്ണാടിയുടെ മുമ്പിൽ നിന്നുള്ള ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. എന്താ ഉള്ള കൊഞ്ചല്, എന്താ ഉള്ള കണ്ണീര്, എന്തുട്ടൊക്കെ നാടകം അവൾ കളിക്കണ്. അവസാന ദിവസങ്ങൾ വരുമ്പോൾ അവൾ ഒരുപാട് പ്രേക്ഷകരെ പ്രീതി സമ്പാദിക്കാൻ വേണ്ടി വോട്ടിങ്ങിന് വേണ്ടിയിട്ട് അവളുടെ കഥകളങ്ങോട്ട് കണ്ണാടിയുടെ മുമ്പാണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊക്കെ കരച്ചിൽ വന്നു കേട്ടോ, സങ്കടം വന്നു. ഇപ്പൊ തന്നെ അപ്പൊ തന്നെ കൊടുത്തു അവൾക്ക് ഒരു വോട്ട്, വോട്ടല്ല കൊടുത്ത, ചവിട്ടാ കൊടുത്ത. ഇമ്മാതിരി നാടകങ്ങളിലൊന്നും നിങ്ങൾ വീഴല്ല കേട്ടോ. അവളൊക്കെ ലോക ഉടായ്പ കേസ് കേട്ടളാ. ഈ അവളുടെ കഴുത്തിൽ കിടക്കണത് തന്നെ കൂടോത്രം ചെയ്ത മാലയാണ്. ഇപ്പൊ കൂടോത്രം മാല എന്ന് പറഞ്ഞപ്പോൾ പലരും എന്നെ കളിയാക്കി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടോത്രത്തെ മാലയിലൊക്കെ കൂടോത്രം ചെയ്യാൻ പറ്റും, ഇന്നത്തെ കാലത്തൊക്കെ കൂടോത്രം ഉണ്ടോ, ഇന്നത്തെ കാലത്തൊക്കെ ഇങ്ങനെയുള്ള ലേലസിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഈ എപ്പിസോഡിന്റെ അവസാനം ഞാനൊരു കഥ പറഞ്ഞുതരാം. നിങ്ങൾക്ക് വിശ്വസിക്കാൻ വിശ്വസിച്ചാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട, അത് കാണുന്നവർക്ക് കണ്ടാൽ മതി. നമുക്ക് വിഷയത്തിലേക്ക് വരാം.
അപ്പൊ അങ്ങനെ ഇന്നലെ അവളുടെ സർക്കസും നാടകവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ബിഗ് ബോസ് തന്നെ ആകെ പ്രതിസന്ധിയിൽ നിൽക്കുക. ഇന്നിപ്പോ ബുധനാഴ്ച ആയിട്ടുള്ളൂ. ഇനി വ്യാഴം വെള്ളി രണ്ട് ദിവസം എന്നെ എന്തൊക്കെ ചെയ്തിട്ട് ബിഗ് ബോസ് നിലനിർത്താമെന്നാണ് ബിഗ് ബോസ് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് വീണ്ടും ഒരു പണപ്പെട്ടി ടാസ്ക് വന്നിരിക്കുന്നത്. അത് രണ്ട് ദിവസം കൊണ്ടുപോകാം. അപ്പോൾ അതോടുകൂടിയിട്ട് ഒരാളും കൂടി അതോടുകൂടിയിട്ട് പോവും. പിന്നെ അവർക്ക് ആറാളായിട്ട് സുഖമായിട്ട് ഒരാളും കൂടി പുറത്താക്കി കഴിഞ്ഞാൽ ആറാളായിട്ട് സുഖമായിട്ട് ഫിനാലിലേക്ക് പോവാം, അല്ലെങ്കിൽ അഞ്ചാളായിട്ട് പോവാം. അന്ന് വേണം വിചാരിച്ചിട്ടാണ് ബിഗ് ബോസ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമുക്ക് ഇനി വഴിയെ അറിയാം. ഇനിയിപ്പോൾ ഈ കൂടോത്രം ചെയ്താൽ ഫലിക്കൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഞാനൊരു കാര്യം പറയും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ പണ്ട ആദ്യം ഒരു ചെറുപ്പം കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് എനിക്കൊരു അസുഖം ഉണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കത്തിൽ സംസാരിക്കും. ഉറക്കത്തിൽ സംസാരിക്കുക മാത്രമല്ല, അതോടൊപ്പം ഞാൻ എണീക്കും, എണീറ്റ് നടക്കും. എവിടെയാ വന്ന് മുട്ടണ് അവിടെ കിടക്കും. അതാണ് എൻ്റെ സ്വഭാവം. എവിടെയും മുട്ടിയില്ലേ അങ്ങോട്ട് ഇറങ്ങിപ്പോവും. അതാണ് വേറെ സ്വഭാവം. അത് അങ്ങനെ പല പ്രാവശ്യം ഇത് വന്നപ്പോൾ നമ്മളെന്തായാലും ഈ രോഗം വെച്ച് ഡോക്ടറെ കാണാൻ പോയിട്ട് കാര്യമില്ല. ഡോക്ടർക്ക് ഇതിലൊന്നും ചെയ്യാനില്ല. പിന്നെ ആകെ ചെയ്യാനുള്ളത് ഈ നമ്മുടെ വല്ല പണിക്കന്മാർക്കോ മന്ത്രവാദികൾക്കാണ് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ ഈ കൂടോത്രം ചെയ്യുന്ന ആൾക്കാർക്കാണ് എന്തെങ്കിലും ചെയ്യാനുള്ളത്. അവരെടുത്ത് ചെന്നു വിഷയങ്ങളൊക്കെ പറഞ്ഞു. വിഷയങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഒരു എല ഏലസ് നിറച്ച് തരാം, അത് നിങ്ങൾ അരയിൽ കെട്ടു എന്ന് പറഞ്ഞു. ഓക്കെ, കെട്ടാമെന്ന് പറഞ്ഞു. വലിയ കാശും കൊടുത്ത് ഏലസ് മേടിച്ച് അരയിൽ കെട്ടി. അരയിൽ കെട്ടി പിന്നെ കിടന്നുറങ്ങി, സുഖമായിട്ട് കിടന്നുറങ്ങി. ഞാൻ എണീക്കണമില്ല, സ്വപ്നം കാണുന്നില്ല, സ്വപ്നത്തിൽ വർത്താനം പറയുന്നില്ല, നടക്കണമില്ല, ഒന്നുമില്ല. എന്ത് അത്ഭുതം! ഞാൻ അപ്പോഴാണ് വിശ്വസിച്ചത്. ഈ കൂടോത്രത്തിലും ഇങ്ങനെയുള്ള ഏലസിലും ഒക്കെ വിശ്വസിക്കാൻ കാരണം അതാണ്. പക്ഷേ ഒരു സംഭവം കൂടി പറഞ്ഞാൽ ഇതിനൊരു ഒരു അവസാനം വരുള്ളൂ. ഒരു എന്ത് കഥയ്ക്കും അതിനൊരു ഇതുണ്ടല്ലോ. അതിനെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാടകത്തിൽ അഭിനയിക്കുന്ന കുറേ അഭിനയിച്ചിട്ടുണ്ട്. കഴിമ്പ്രം തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ നാടക സമിതിയാണ്. നമ്മുടെ ലിഷോ, ഈ സിദ്ധരാജുവരൊക്കെ ഉണ്ടായിരുന്ന അവരെ കൂടെയാണ് നമ്മൾ അഭിനയിച്ചു കൊടുത്തത്. ഏറ്റവും കൂടുതൽ നാടകങ്ങൾ കളിക്കുന്നത് കൊല്ലത്തും പയ്യന്നൂരാണ്. അപ്പോൾ പയ്യന്നൂർ നാടകം കളിക്കാൻ ചെന്നപ്പോൾ അവിടെ ഒരു വലിയൊരു അമ്പലത്തിലാണ് നാടകം നടക്കുന്നത്. പയ്യന്നൂരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർക്കാരും മറ്റുള്ള ആൾക്കാരെ പോലെ ഒന്നല്ല, നാടകക്കാരെ സിനിമാക്കാരും വലിയ ആരായിട്ട് ആരാധിക്കുന്നവരാ പയ്യന്നൂരുള്ളവർ. അവരങ്ങനെ വന്ന നാടക നടന്മാരെ അടുത്ത് അവർ സംസാരിക്കും. നാടകം കഴിഞ്ഞാൽ അവർ കുടുംബത്ത് പോകില്ല. നാടക നടന്മാരെ യാത്രയാക്കിയതിന് ശേഷം അവർ പോവുള്ളൂ. നാടക നടന്മാർ നടന്മാർക്ക് എന്ത് ചെയ്യുന്നതായാലും കാരണം അവർക്ക് സന്തോഷം, അവർക്ക് ഹാപ്പിയാണ്. അന്ന് ഈ സെൽഫി ഒന്നും ഇല്ലാത്ത കാരണം നമുക്ക് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. അന്ന് ഇന്നൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എനിക്കറിയില്ല, നാടകം നിർത്തിയല്ലോ. അങ്ങനെ ആ നാടക പൂരപ്പറമ്പിൽ ചെന്നിട്ട് നമ്മൾ നാടകം കളിക്കുന്നതിന് മുമ്പ് മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഞാനതിലൊരു രാഘവൻ മുതലാളി എന്ന് പറഞ്ഞ ഒരു പിച്ച ഒരു വലിയൊരു ഒറ്റപ്പിശുക്കനായിട്ടുള്ള ഒരു മുതലാളിയുടെ ഒരു സ്കൂളൊക്കെ നടത്തുന്ന ഒരു മുതലാളിയായിട്ടാണ് ഞാനതിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ഈ അഭിനയിക്കുന്നതിന് മുമ്പ് എനിക്ക് തൂറാൻ മുട്ടി. തൂറാൻ മുട്ടിയപ്പോൾ ഇനി ഇത് തൂറി കഴിഞ്ഞിട്ട് മതി സ്റ്റേജിലത്തെ പരിപാടി എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടുത്തെ സംഘാടകരോട് പറഞ്ഞ് എനിക്കൊന്ന് തൂറണം. അപ്പോൾ പറഞ്ഞു ഈ വഴി ഇപ്പോൾ ഇവിടെ ഭയങ്കര പാടാണ് കംപ്ലീറ്റ്, പിന്നെ അവിടുന്ന് വീട്ടിലേക്ക് പോകാൻ വെച്ചാൽ പുറ പോകണം. അപ്പോൾ പാടത്ത് കാര്യം സാധിച്ചുല്ലോ ചോദിച്ചു. പിന്നെന്താ പാടത്ത് കാര്യം സാധിച്ചു കഴിഞ്ഞാൽ അതിനെപോലെ തൂറാതിരിക്കാൻ പറ്റിയ സ്ഥലം ഏത് ബാത്റൂമിലാണ് കിട്ടുക? നല്ല ചന്ദ്രനെയും കണ്ട് നല്ല വെയിലും കണ്ട് പാട്ടും കേട്ട് നല്ല ഓക്സിജനും വലിച്ച് സുഖമായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അപ്പോൾ ശരി സമ്മതിച്ചു. അപ്പോൾ ഈ കുറച്ച് ആൾക്കാർ വലിയൊരു കുടത്തിൽ വെള്ളം എടുക്കാൻ ഞാൻ പറഞ്ഞു, ഒരു വെള്ളമൊന്നും വേണ്ട, നമ്മൾ നമ്മളൊക്കെ പറഞ്ഞ പണ്ടത്തെ ഈ ഇംഗ്ലീഷുകാർ നിങ്ങൾ അമേരിക്കയിലും ലണ്ടനിലുള്ളവരൊക്കെ വെള്ളം കൊണ്ടിട്ടാണ് അപ്പം ഊരേണ്ടത്. കുറച്ച് നാപ്കിൻ തന്നാൽ മതി, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. ഇനി വെള്ളമൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ എടുത്ത് കയ്യിലൊക്കെ ആക്കി ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാവില്ല. ഒരു വലിയൊരു കുട ചുവന്നുകൊണ്ടാണ് നിൽക്കണത്. അങ്ങനെ നാല് നാപ്കിൻ എടുത്ത് അപ്പോൾ ഇവർ ഈ തൂറാൻ വരുമ്പോൾ ഒരു ആറേഴ് ആൾക്കാർ ഒരു പെട്രോൾ ബങ്സും കൈ പിടിച്ച് എൻ്റെ പിന്നാലെ. ഞാൻ പറഞ്ഞു ഞാൻ പോയി തൂറിയോളാം. ഏയ് അത് ശരിയാവില്ല, നിങ്ങൾക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്, വല്ല പാമ്പാ ചേമ്പൊക്കെ പാർത്ത് കിടക്കണ്ടാവും, ഞങ്ങൾ വരും, ഓ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണത്, ഞങ്ങൾ വരും, നിങ്ങളിരുന്ന് അവിടെ തൂറിക്കുക, പക്ഷെ ഞങ്ങളവിടെ വരും. എന്താ ചെയ്യും ഇവര് ഈ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ തൂറാനും പറ്റില്ല, ഉള്ള തൂ തൂറാൻ വരുന്നത് ചിലപ്പോൾ അവർ കയറി പോകും. അപ്പോൾ അതൊരു ഞാൻ പറഞ്ഞു ദയവ് ചെയ്തിട്ട് പെട്രോൾ ബങ്ക്സ് എൻ്റെ കയ്യിൽ തന്നു, ഞാൻ പോയി എവിടെയെങ്കിലും വെച്ച് ഞാൻ ചെയ്തോളാം. എന്നിട്ടുണ്ട് ഒരു ജാഥ ആൾക്കാർ കാവല്, നമ്മുടെ തൂറാൻ കഴിയുന്ന തൂറ് കഴിയുന്നവരെ കാവല്. ഞാൻ ചെന്നിരുന്ന് പാടത്ത് ചെന്നിരുന്ന് തൂറി വന്ന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് നാടകമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നോക്കി പിന്നെ എൻ്റെ ഏലസ് കാണാനില്ല. ഷട്ടി പിടിച്ച് ഒരിനോട് കൂടിയിട്ട് വെപ്രാളല്ലേ, ഈ ആൾക്കാരും കാവലും നിൽക്കല്ലേ, ആ ഏലസ് മുടി പൊട്ടിപ്പോയി. അതുണ്ടായത്. പിറ്റേ ദിവസം നോക്കിയപ്പോൾ എനിക്ക് ഏലസ് കാണാനില്ല. എനിക്ക് മനസ്സിലായി തൂരിയോടത്ത് ഏലസ് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ക്യാമ്പിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഏലസിൻ്റെ കാര്യം ആലോചിക്കുന്നത്. ഏലസ് പോയി നോക്കി വലിയ വിഷമമായി. എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് അവിടെ കമ്മിറ്റിക്കാരെ അടുത്തേക്ക് ഫോൺ ചെയ്തു. അവരുടെ നമ്പറും ഇവിടെ കയ്യിലുണ്ട്. ഫോൺ ചെയ്തിട്ട് പറഞ്ഞു ഒരു നാടക നടൻ്റെ ഏലസിൻ്റെ സ്ഥലത്ത് പോയിട്ടുണ്ട്, നിങ്ങളൊന്ന് തപ്പാൻ പറഞ്ഞു. അവർ പോയി അവിടെയൊക്കെ തപ്പി തപ്പി കഴിഞ്ഞിട്ട് ഏലസ് കിട്ടി. ഏലസ് പറഞ്ഞു ഏലസ് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ എന്താ ചെയ്യണ്ടേ, നിങ്ങൾ അതും കൂടെ ഒന്ന് അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അയച്ചു തന്നു. അന്ന് കൊറിയറൊന്നും ഇല്ല എന്നുണ്ട്, പോസ്റ്റിൽ അയച്ചു തന്നു. അത് കെട്ടി. പക്ഷെ കാര്യമില്ല. അത് കെട്ടി കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ വർത്താനം തുടങ്ങി, ഏറ്റി നടക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഏലസും കൊണ്ട് വീണ്ടും ആ മന്ത്രവാദം ചെയ്ത ആളെ തീർന്നു. ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഞാൻ എന്താ ചെയ്യണ്ടേ, നിങ്ങളൊന്നും ചെയ്യണ്ട, ആ സാധനം നിലത്ത് നഷ്ടപ്പെട്ടവന് ആ സാധനം കൊണ്ട് ഒരു ഉപയോഗവും ഇല്ല, അത് വെറും പാഴ് വസ്തുവാണ്, നമുക്ക് പുതിയത് കെട്ടണം എന്ന് പറഞ്ഞു. കെട്ടിക്കോ, ഇനിയിപ്പോൾ ഇതില്ലാണ്ട് നമുക്ക് നടക്കില്ല, എനിക്ക് ഇന്ന് തന്നെ കിട്ടി എന്നാ നല്ലത്. അപ്പോൾ പറയും മൂന്ന് ദിവസം മന്ത്രം ചെല്ലണം, അതിന് ശേഷം കിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ മൂന്ന് ദിവസം മന്ത്രം ചൊല്ലി ആ സാധനം കെട്ടി, കുറേ നാളത് കെട്ടി. അത് കഴിഞ്ഞ് പിന്നെയും അത് മാറ്റി വേറെ കെട്ടി. അങ്ങനെ കെട്ടി കെട്ടിയപ്പോൾ ഈ ഏലസ് ചെറുതായി കെട്ടിയിട്ടിപ്പോൾ ഇതിപ്പോൾ ഈ ഒരു മാലയിലുണ്ട് ആ ഏലസ്. എന്നിരുന്നാലും ഇനിയിപ്പോൾ ഇത് പോയി കഴിഞ്ഞാൽ വീണ്ടും കെട്ടണം. അപ്പോൾ ഇതൊക്കെ ഒരു കണക്കാണ്. ഇതൊക്കെ നമുക്ക് ഒരു വിശ്വാസമാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് അറിയില്ല. എന്നിരുന്നാലും നമ്മുടെ ശരീരത്തിലേക്ക് പല ബാധകളും പല നെഗറ്റീവ് എനർജികളും നമ്മുടെ ശരീരത്തിലേക്ക് വരാണ്ട് നമുക്ക് പോസിറ്റീവ് എനർജികൾ മാത്രം സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു തന്ത്രം അല്ലെങ്കിൽ ഒരു മന്ത്രം അല്ലെങ്കിൽ ഒരു കണക്ക് അല്ലെങ്കിൽ ഒരു ആവാഹനം, അതിൽ വിശ്വസിക്കുകയുണ്ട് ഞാൻ. നിങ്ങൾ വിശ്വസിച്ചാലും കുഴപ്പമില്ല, കമൻ്റ് ഇട്ടവർക്ക് ഒരു മറുപടിയായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെയാണ് എനിക്ക് ഈ ജാസ്മിൻ്റെ മാല കണ്ടപ്പോഴും തോന്നിയത്. ഈ മാല കഴുത്തിയെ കെടുക്കുന്നുണ്ടെങ്കിൽ അവൾ ബിഗ് ബോസിൻ്റെ കപ്പ് ഉയർത്തും. നമ്മുടെ ജിൻഡോ അവിടെ എന്തൊക്കെ ബഹളങ്ങൾ, എന്തൊക്കെ നന്നായി കളിച്ചാലും എന്തൊക്കെ ജനങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലും ആ വോട്ടുകളൊക്കെ മറയും, മറയിക്കും ബിഗ് ബോസ്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. അപ്പോൾ ഈ എപ്പിസോഡ് നമ്മളിവിടെ നിർത്തുന്നു. നാളെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ലൈക്ക് അടിക്കാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും പറഞ്ഞുകൊണ്ട് ഈ വ്ളോഗ് ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഓക്കെ, ബൈ.